ഇന്നത്തെ നമ്മുടെ പരിപാടി ഓണത്തിനുള്ള ഒരു സ്പെഷ്യൽ അച്ചാർ. അപ്പൊ നമ്മൾ ഒരു കിലോ സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് വലുതായിട്ട് തന്നെ അരിയണം. ഞവിടി എടുക്കണം. ഒരു ആറ് മുളക് അരിഞ്ഞത്, ഉപ്പ്, വിനാഗിരി, മുളക്. ഇപ്പൊ നമുക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഒന്ന് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇരുന്നൂറ് നല്ലെണ്ണയാണ് ഇതിനെ എടുത്തേക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ഏഴെട്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞപ്പൊടി, അര സ്പൂൺ കായപ്പൊടി, കുറച്ച് ഉലുവ. അപ്പൊ ഇതെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ടൊന്ന് ഇത് തണുക്കാൻ വയ്ക്കാം. ഇതെല്ലാം നല്ല തണുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പൊ നമ്മളെ സവാള അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ഓണത്തിന് മാങ്ങ അച്ചാറിന്റെ, നാരങ്ങ അച്ചാറിന്റെ, ഇഞ്ചി അച്ചാറിന്റെ ഈ അച്ചാർ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും എന്റെയും എന്റെ ചാനലിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.